ബ്രസീലിയൻ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു എന്നുള്ള ട്വീറ്റ് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുട്ടിനുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. പുട്ടിനുമായിട്ട് ട്രേഡ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഇതെല്ലാം കൂട്ടാനുള്ള പരിപാടി, എണ്ണ ഉൾപ്പെടെയുള്ള സംഗതികൾ നമ്മൾ കൂട്ടാനായിട്ടുള്ള, എണ്ണ ഇറക്കുമതി ഉൾപ്പെടെ നമ്മൾ കൂട്ടാനുള്ള പരിപാടിയാണ്. പുട്ടിനും അതിൻ്റെ അകത്ത് ഏകദേശം ഹാപ്പിയാണെന്നുള്ളതാണ് അത് എൻ്റെ ഒരു നിഗമനം. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് റഷ്യ ഉക്രൈൻ വാർ വന്ന സമയത്ത് ഈ അമേരിക്കയും ഇ യുവും ഒക്കെ കൂടെയാണ് പറഞ്ഞത് റഷ്യയുടെ ഓയിൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ബാരലിന് അറുപത് ഡോളറിൽ കൂടുതൽ റഷ്യക്ക് ഓയിൽ വിൽക്കാൻ പറ്റില്ല. മാർക്കറ്റ് പ്രൈസിൽ നിന്ന് എപ്പോഴും താത്തിയേ റഷ്യക്ക് ഓയിൽ വിൽക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് റഷ്യ സമ്മതിക്കുകയും ചെയ്തു. റഷ്യ സമ്മതിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭാരതം ഇതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് നമ്മൾ അവിടുന്ന് എണ്ണ മേടിക്കാൻ തുടങ്ങി. മാർക്കറ്റ് വില അറുപതിൽ കൂടുതലായിരുന്നു, റഷ്യ ഡിസ്കൗണ്ട് ഇട്ടു, നമ്മൾ എണ്ണ മേടിച്ചു. എണ്ണ മേടിച്ച് നമ്മുടെ റിഫൈനറിയിൽ അത് റിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ക്രൂഡ് ഓയിലാണ് നമ്മൾ മേടിച്ചത്, റിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ക്രൂഡ് റിഫൈനിങ് പ്രോസസ്സ് ചിലവ് കുറവാണ്, ക്വാളിറ്റി കൂടുതലാണ്. ആ ക്വാളിറ്റി ഉള്ള പെട്രോളിയം പ്രൊഡക്ട്സ്, അതായത് ഒരു ബാരൽ എണ്ണ മേടിച്ചാൽ അതിൻ്റെ അകത്ത് പെട്രോള് വാറ്റിയെടുത്താൽ ആ പെട്രോൾ സെപ്പറേറ്റ്, ഡീസൽ സെപ്പറേറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ മാർക്കറ്റ് പ്രൈസിന് വിറ്റു. അതാണ് ഇപ്പോൾ അമേരിക്ക വന്നിട്ട് പറയുന്നത് ഇന്ത്യ is war profiteering, അതായത് ഇന്ത്യ ഒരു യുദ്ധത്തെ മുതലെടുത്തുകൊണ്ട് ലാഭമുണ്ടാക്കുകയാണെന്നാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ പുതിയ ആരോപണം ആരോപണം സോവിയറ്റ് നമ്മളിതെല്ലാം അപ്പോൾ നമ്മൾ അതിൻ്റെ ഇവ ഇതൊക്കെ ഇവർ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആണ് പറഞ്ഞത് ഇന്ത്യ എണ്ണ മേടിച്ചോട്ടെ കുഴപ്പമില്ല, ഇന്ത്യ എണ്ണ മേടിച്ചോട്ടെ കുഴപ്പമില്ല.
കണ്ടുപിടുത്തം. അല്ല, ഇതൊക്കെ ഇവർ ചെയ്യുന്നതല്ലേ ഇതൊക്കെ. അല്ല, അത് മാത്രമല്ല,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ demand and supply rule. Demand ഏതായാലും കുറയില്ല, ലോകത്ത് എങ്ങുമുള്ള പെട്രോളിയത്തിന് ഡിമാൻഡ് കുറയില്ല. അപ്പോൾ സപ്ലൈ നിർബാധം നടന്നോട്ടെ, പക്ഷെ റഷ്യ അന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കരുത്. മാർക്കറ്റ് വില അറുപതിന് മേലെ എഴുപതിൻ്റെ അടുത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും റഷ്യക്ക് അറുപത് ഡോളർ പെർ ബാരലേ ക്രൂഡ് വിൽക്ക വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റഷ്യക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്ന മാർജിൻ കുറവായിരിക്കും, കുറവായിരിക്കണം. റഷ്യയും ഭാരതവും കൂടെ കാണിച്ച അതിബുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർജിൻ കുറവുള്ളപ്പോൾ ഏത് കച്ചവടക്കാരനും വോളിയം ട്രേഡ് എടുക്കും, അതായത് വോളിയം കൂട്ടും. അപ്പോൾ ആ മിച്ചം വരുന്ന പൈസ കൂടുതൽ വരുമല്ലോ. അതാണ് റഷ്യ കാണിച്ചത്. ഭാരതം അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അക്സസറി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നിന്നു, അത് ചെയ്തു. അതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്.
അല്ല ഈ വാർ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇപ്പം ഈ അമേരിക്ക ഈ വാർ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടില്ലേ?
അമേരിക്ക എല്ലാ കാലത്തും വാർ പ്രോഫിറ്റിയറിംഗ് അല്ലേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ലോകത്ത് എവിടെ എന്നൊക്കെ അമേരിക്കയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നോ അമേരിക്ക ഒരു യുദ്ധം ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് ഇപ്പോൾ യുക്രൈനിലെ യുദ്ധം തന്നെ അമേരിക്കയല്ലേ ക്രിയേറ്റ് ചെയ്തത്? ഈ സാധനം മുഴുവൻ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ബാക്കി പത്രം അമേരിക്കയുടെ തലയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. എന്നിട്ട് അമേരിക്കയാണ് പൈസ കൊടുക്കുന്നതെന്നും അമേരിക്കയാണ് ശരിക്കും എന്താ പറയുക ഇതിൻ്റെ അകത്ത് നഷ്ടം സംഭവിക്കുന്നതെന്നുമാണ് അമേരിക്ക പറയുന്നത്. സംഗതി ഉക്രൈന് കൊടുക്കുന്ന ആയുധങ്ങൾ, അതിൻ്റെ പൈസ കൊടുക്കുന്ന അമേരിക്ക, ആയുധങ്ങൾ ഉണ്ടാക്കുന്ന അമേരിക്ക, ആയുധങ്ങളുടെ പൈസ പോകുന്ന അമേരിക്കക്കാർക്ക്. അല്ലാതെയുള്ള ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇതാണ് കേസ്. ബാക്കിയുള്ള അഞ്ച് ശതമാനം ബാക്കി എവിടെന്നെങ്കിലും വരുന്നുണ്ടാവും. ബാക്കി ഉക്രൈനിൽ ഇതുവരെ പൊട്ടിയിരിക്കുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അമേരിക്കൻ മെയ്ഡ് ആയുധങ്ങളാണ്. അതിൻ്റെ അകത്ത് അമേരിക്ക പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുമുണ്ട്.